അനിയത്തി ഒന്ന് വരും പൊങ്കാലയ്ക്കായിട്ട്. മറ്റന്നല്ലേ പൊങ്കാല. ഇനി അനിയത്തിയും കൂടെ വന്നിട്ട് പരിചയപ്പെടുത്താം.
ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം. ഇത് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയല്ലേ, എൻ്റെ അനിയത്തിയാണ്. ബാക്കി ഇനി രണ്ട് അനിയത്തിയുണ്ട്, ഒരു അനിയനുണ്ട്. അവരാരും എപ്പോഴും വരില്ല, ഇവിടെ എപ്പോഴും വരും. ഇപ്പോൾ പ്രത്യേകിച്ച് പൊങ്കാലയല്ലേ, പൊങ്കാലയ്ക്ക് വന്നത്. പേര് നിർമ്മല, ഹോൾസെയിൽസിൻ്റെ അവിടെയാണ് താമസം. ഇന്ന് നമുക്കൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം.
ഇവിടെ പൊങ്കാലയ്ക്ക് വന്നതാണ്. എല്ലാത്തിനും മൂത്ത ചേച്ചിയാണ്.
ഉം.
ചേച്ചിക്ക് ജോലിയുണ്ടായിരുന്നു, I S R സ്റ്റാഫായിരുന്നു, പെൻഷനായി.
രണ്ട്
ചേച്ചിക്ക് രണ്ട് പെൺമക്കൾ, ഒന്ന് സ്കൂളിലെ ഡാൻസ് ടീച്ചറ്, ഒന്ന് വേറൊരു സ്കൂളിൽ. അവർക്ക് ഈ രണ്ട് മക്കൾ, ഒന്ന് സിനിമാ നടൻ.
അതൊന്നും വേണ്ട.
പക്ഷേ ഇത് വീട്ടിലാണ് ഇതുണ്ടാക്കിയെങ്കിൽ ഇവിടെ ഇവിടെ അനിയത്തിമാരും എല്ലാം കഴിച്ചോണ്ട് എനിക്കായിരുന്നു കുറ്റം.
പണ്ട്
പണ്ട് ഞാനെടുത്ത് കഴിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ അടിക്കണത് ഉപദ്രവിക്കണതെല്ലാം എന്നെ ആയിരിക്കും. കാര്യം കഴിക്കണതൊക്കെ അവരായിരിക്കും. ഞാൻ ഇതൊന്നും എടുക്കാൻ പോകില്ല. ഉണ്ടാക്കാം ഒരു ബിസ്ക്കറ്റ് പോലത്തെ ഒരു സാധനമാണ്. പക്ഷെ അതിന് വേണ്ടുന്നത് ഒരു ബൗളിൽ മൈദമാവ്, രണ്ട് മുട്ട, പഞ്ചസാര, നെയ്യ്, ടേസ്റ്റ് എന്താ ഉപ്പ്, തിളപ്പിച്ച പാല് അല്പം ചൂടോടുകൂടി തുടങ്ങാൻ നോക്കണം. ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ടുണ്ട് പഞ്ചസാര. പാലൊഴിക്കുകയാണ് കുഴയ്ക്കാൻ വേണ്ടി. പാലൊഴിച്ച് കുഴയ്ക്കാൻ നമുക്ക്.
പറഞ്ഞു.
ശകലം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. വല്ലപ്പോഴൊക്കെ വീട്ടിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ആ, എല്ലാം ഞാനിത് കണ്ടുപിടിച്ച് ചെന്നത്.
വീട്ടിൽ ചെന്നുണ്ടാക്കും
നിങ്ങൾക്ക് ഒരു ഓർഡർ പോലും കിട്ടില്ല.
ചെയ്യും.
ആ, വീട്ടിൽ ചെന്ന ഉടനെ ചെയ്യും ഈ പരിപാടി.
അടുത്ത് മാവ്.
നീ വെച്ച് ചേച്ചി
ഒരു മുട്ട മതി, മുട്ട. നമുക്കിത് അഞ്ച് മിനിറ്റ് വെക്കാം.
വെക്കി.
ഒരു തുള്ളി സോഡാപ്പൊടി ഇടണം അതിന് ഇട്ടിട്ടുണ്ട്. കുഴച്ച് വെച്ച മാവ് നമുക്കൊന്ന് പരത്തി അതിനെ ചെറുതായിട്ട് വെട്ടിയെടുക്കാം. ഇത് ഒരു മാസം വരെ അടച്ചു വെച്ചിരുന്നാൽ ഇരിക്കും, എന്നാൽ കേടുവരാതെ ഇരിക്കും. ഞങ്ങൾ അമ്മയുണ്ടായിരുന്ന സമയത്ത് അമ്മ ഇതെല്ലാം ചെയ്ത് ടിന്നുകളിൽ അടച്ചു വെച്ചിട്ട് അമ്മയ്ക്ക് ജോലിയുണ്ടായിരുന്നു, അമ്മ പോകും. പക്ഷെ എൻ്റെ അനിയത്തിമാർ രണ്ടുപേരും അവരെല്ലാം എടുത്ത് കഴിച്ചുകൊണ്ട് സുഖമായിട്ട് അവരങ്ങ് നടക്കും. അടിയും വഴക്കും മുഴുവനും എനിക്കായിരിക്കും. ഞാനിതൊന്നും തൊടാൻ പോവില്ല. എനിക്ക് പണ്ടേ ഇങ്ങനത്തെ എടുത്ത് തീറ്റിയൊന്നുമില്ല. അനിയത്തി വരുമ്പോൾ പഴയ കാര്യങ്ങളും ചെറുപ്പത്തിലുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് എപ്പോഴും കാണുന്നതല്ലല്ലോ, വല്ലപ്പോഴും കാണുന്നതല്ലേ. ആ കാലമൊക്കെ പോയി.
പുതിയ കാലമാണ്.
ഇപ്പോൾ അനിയത്തി അനിയത്തിയുടെ കാര്യം, എനിക്ക് എൻ്റെ കാര്യം.
പ്രമുഖരുടെ സ്വഭാവമാണ്.
നിന്നവർ വിധം മാറും.
ഭയങ്കര കൺട്രാക്ടർ എന്തെങ്കിലും പറയുന്നത്. അയ്യോ, ഞാൻ ഇന്ന് നിന്റെ പറയുന്നത് ഇത് കാണുകയാണെങ്കിൽ
ഞങ്ങളുടെ കാലത്ത് ഇതിന് ബിസ്ക്കറ്റ് എന്നാണ് പറയണത്, അങ്ങ് ഉണ്ടാക്കുന്നത് ബിസ്ക്കറ്റ് എന്ന് പറയും. പക്ഷെ ഇപ്പം എന്താണ് പറയണത്, ഇപ്പം എന്താണ് പറയണത് നമുക്കറിഞ്ഞൂടാ.
നമ്മൾ ദൈവം കെട്ടി ഇറക്കണമെന്നല്ലേ പറയുന്നത്.
അറിയാമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യുക.
ഉണ്ടാക്കി കഴിച്ചു നോക്കുക.
പണ്ടമ്മ ഇതെല്ലാം ചെയ്യുമ്പോൾ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ ഞാൻ നോക്കുകയല്ല, ഞാൻ സഹായിക്കും. ഇവരാരും ഒന്നും വരില്ല. അതുകൊണ്ട് എനിക്ക് ഏകദേശം അമ്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
ഇപ്പം എല്ലാം മറന്നുപോയി ചേച്ചിക്ക്.
അത് കൊള്ളാം. ഉം.
ഞങ്ങളമ്മയ്ക്കാ അമ്മയ്ക്ക് മൃഗാശുപത്രിയിൽ ജോലി ചെയ്തു. ഇഷ്ടം പോലെ ഉണ്ടാക്കി ഭരണിയിലൊക്കെ അടച്ച് വെച്ച് തന്ന് വളർത്തിയത് തന്നെ ഞങ്ങളെല്ലാം.
ഇതൊന്ന് പൊരിച്ച് നോക്ക്.
ഇന്ന് അത് ഈ ജോലിയെല്ലാം എൻ്റെ ചേച്ചി ഏറ്റെടുത്തു.
വെറുതെ വീട്ടിലിരിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇത് നമുക്ക് വറുത്ത് പോരാ.
ഉം.
അന്നത്തെ രുചിയും മണവും
ഉണ്ടല്ലേ?
കഴിച്ചപ്പോൾ അമ്മയുടെ ഓർമ്മ വന്നിട്ട് ചേച്ചി കഴിച്ചപ്പോൾ
കഴിച്ചപ്പോൾ അമ്മയുടെ ഓർമ്മ വരുന്നു.
അന്ന് അമ്മ ഉണ്ടാക്കുന്ന അതേ രുചിയും മണവും ഇപ്പോഴും തോന്നുന്നുണ്ട്.
അന്നത്തെ കാലം ഓർമ്മ വന്നല്ലേ ചേച്ചി? എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. പണ്ട് ഞങ്ങളിത് ബിസ്ക്കറ്റ് എന്നാണ് പറയുന്നത്.
മാസം വരെ ഇരിക്കും, ഒരു കേടും വരില്ല.
പൊങ്കാല വിശേഷങ്ങൾ അടുത്ത വീഡിയോ.
പൊങ്കാല വിശേഷങ്ങളായി അടുത്ത വീഡിയോയിൽ.
ബൈ. ജോലിയൊക്കെ ചെയ്യും.
ഇത് അവളുമാരെ കൊണ്ട് വല്ലതൊക്കെ പറയിപ്പിക്കാം.